ഇന്നൊരുപാട് പുരുഷന്മാർ അനുഭവിക്കുന്ന വലിയൊരു ബുദ്ധിമുട്ടാണ് ഇറക്റ്റൽ ഡിസ്ഫങ്ഷൻ അഥവാ ഉദാഹരണക്കുറവ് പല പല കാര്യങ്ങൾ കൊണ്ട് സംഭവിക്കാറുണ്ട് നമുക്കറിയാം ഈ ഒറ്റ കാരണം കൊണ്ട് തന്നെ ഒരുപാട് ബന്ധങ്ങൾ ഈ ഒരു പ്രശ്നം കൊണ്ട് താറുമാറായിട്ടുണ്ട് അല്ലെങ്കിൽ പരസ്പരം എതിർപിരിഞ്ഞിട്ടുണ്ട് നമുക്ക് ഈ വീടിലൂടെ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് ഇത് പരിപൂർണമായിട്ട് മാറ്റാൻ കഴിയുമോ എന്തൊക്കെയാണ് ട്രിഗറിങ് ഫാക്ടേഴ്സ് നമുക്ക് പരിശോധിക്കാം ഞാൻ ഡോക്ടർ മർ മുക്താർ ഭൂമി നാച്ചുറൽ ക്വിൽനസിലെ വിനാണ്ടിപ്പോൾ കൺസൾട്ടൻ്റ് ആണ് നമുക്കറിയാം നമുക്ക് വികാരം വരുന്ന സമയത്ത് നമ്മുടെ ലിംഗത്തിലോട്ട് ശരീരത്തിൽ നിന്ന് ബ്ലഡ് ഫ്ലോ നടക്കും അതായത് നമ്മുടെ ലിംഗത്തിലോട്ട് രക്തോട്ടം സംഭവിക്കുമ്പോഴാണ് ഉദാഹരണം എന്ന് പറയുന്ന പ്രോസസ്സ് നടക്കുന്നത് എന്നാൽ ചില കാര്യങ്ങൾ കൊണ്ട് ഇത് നടക്കാതെ വരുന്ന സമയത്ത് അതായത് ഉദാഹരണം നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് വികാരം വരുന്ന സമയത്ത് ലിംഗത്തിലോട്ട് ബ്ലഡ് ഫ്ലോ ഇല്ലാതിരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ പറയുന്ന ഉദാഹരണക്കുറവ് സംഭവിക്കാറുള്ളത് പ്രധാനമായിട്ടും സൈക്കോളജിക്കലായിട്ടും അല്ലെങ്കിൽ ഫിസിയോളജിക്കലായിട്ടും മാനസികപരമായിട്ടും ശരീരത്തിൻ്റെ തന്നെ പ്രശ്നങ്ങൾ കൊണ്ടും ഈ പറയുന്ന പ്രശ്നം സംഭവിക്കാറുണ്ട് ആദ്യമായിട്ട് നമുക്ക് സൈക്കോളജിക്കൽ കണ്ടീഷൻസ് എടുക്കാം ഞാൻ നേരത്തെ പറഞ്ഞു നമുക്ക് വികാരം എന്ന സമയത്ത് തലച്ചോറിൽ നിന്ന് സിഗ്നൽസ് പാസ്സാവുകയും തലച്ചോറിൽ നിന്ന് സന്ദേശം കൈമാറ്റം ചെയ്യപ്പെടും അങ്ങനെ വികാരം സംഭവിക്കുന്നുണ്ടെന്നുള്ളത് അതിൻ്റെ ഒരു ബാക്കി പത്രമേ നിലക്ക് ലിംഗത്തിലോട്ട് രക്തം ഒഴുകുമ്പോഴാണ് ഉദാഹരണം സംഭവിക്കുക എന്ന് പറഞ്ഞു അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഈ പറയുന്ന പ്രക്രിയ നടക്കണമെങ്കിൽ ഒരു ഒരു താല്പര്യതയാണ് ലിബിഡോ എന്ന് പറയുന്ന ഒരു ഫീലാണ് അപ്പോൾ നമുക്കൊരു വ്യക്തിക്ക് ലൈംഗികപരമായിട്ട് താല്പര്യമില്ല എങ്കിൽ താല്പര്യക്കുറവാണ് പ്രൈമറി പ്രശ്നമെങ്കിൽ ഉദാഹരണക്കുറവ് നമുക്കതിന് കൂടെ കാണാൻ കഴിയും അപ്പോൾ ഒരു വ്യക്തിക്ക് അന്യ സ്ത്രീകളുമായിട്ട് താല്പര്യമില്ല എങ്കിൽ അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് നമുക്ക് ഈ പറയുന്ന ഉദാഹരണക്കുറവ് അല്ലെങ്കിൽ ഈ പറയുന്ന ഇറക്റ്റൽ ഡിസ്ഫങ്ഷൻ കാണാൻ സാധിക്കും ഇതേപോലെ തന്നെ നമുക്ക് ആങ്സൈറ്റി ഡിപ്രഷൻ സ്ട്രെസ്സൊക്കെ പോലാത്ത മെൻ്റൽ കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ അതും നമുക്ക് ഒരുപക്ഷെ അതിറക്ടൽ ഡിസ്ഫങ്ഷനിലേക്ക് വഴി വെച്ചേക്കാം അപ്പോൾ നല്ല ജോബ് റിലേറ്റഡ് ആയിട്ട് ഒരുപാട് മാനസിക സംഘർഷം അനുഭവിക്കുന്ന ഒരാളാണ് അതല്ലെങ്കിൽ വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് നല്ലൊരു മാനസിക ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്ന ആളാണെങ്കിൽ അയാൾക്ക് ഒരു പക്ഷേ ഉദാഹരണം ഉണ്ടായിക്കൊള്ളണമെന്നില്ല അപ്പോൾ നമ്മുടെ മെൻ്റൽ ഹെൽത്ത് ഈ പറയുന്ന പ്രശ്നവുമായിട്ട് വളരെയധികം അടുത്ത് കിടക്കുന്നുണ്ട് ചില ആളുകളിൽ ഇതിൻ്റെ തോത് വ്യത്യാസമാണ് അതിപ്പോൾ ഉദാഹരണത്തിന് ചില ആളുകൾക്ക് വളരെ ഷോർട്ട് ടൈമിലേക്കാണ് ഈ പറയുന്ന ബുദ്ധിമുട്ട് കാണാറുള്ളത് ഉദാഹരണക്കുറവ് കാണാറുള്ളത് എന്നാൽ ചില ആളുകൾക്കാവട്ടെ ഇത് വളരെ പ്രൊലോങ്ഡായിട്ട് കാണാറുണ്ട് അതായത് കുറേ കാലത്തേക്കെങ്കിലും ഇത് നീണ്ടു നിൽക്കാറുണ്ട് ഇപ്പോൾ ഷോർട്ട് ടൈമായിട്ട് കാണുന്ന ഒരു തരം ഇ ഡി അതായത് ഇറക്കൽ ഡിസ്ഫങ്ഷനാണ് ഹണിമൂൺ ഇമ്പോർട്ടൻസി എന്ന് പറയുന്നത് അതായത് ചില പുതിയ പുതുതായിട്ട് വിവാഹം കഴിച്ച ആളുകൾ പുതുതായിട്ട് കല്യാണം കഴിച്ച ആളുകൾ അവർക്ക് ഈ ഹണിമൂൺ ആഘോഷിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അവർക്ക് ഒരു ഫസ്റ്റ് നൈറ്റ് തുടങ്ങിയിട്ടുള്ള ആദ്യ കുറച്ച് ദിവസങ്ങളിൽ ഈ പറയുന്ന ഒരു ഉദാഹരണം കുറവ് കാണാറുണ്ട് അത് വളരെയധികം ആയിട്ട് കാണുന്ന ഒരു കണ്ടീഷനും കൂടിയാണ് അത് അവർക്ക് അവരകത്തുണ്ടാവുന്ന ചില വ്യാകുലതകൾ കാരണമാണ് സംഭവിക്കാറുള്ളത് അപ്പോൾ അത് വളരെ ടെമ്പറിയായിട്ട് കാണുന്നതാണ് കുറച്ച് കൗൺസിലിങ്ങിലൂടെയും അതല്ലാതെ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഈ പറയുന്ന ഷോർട്ട് ടൈം ഷോട്ടൈമാറ്റിക് ഇത്തരത്തിലുള്ള ഹണിമോൺ ഇമ്പോർട്ടൻസ് പോലത്തെ ഇറക്റ്റൽ ഡിസ്ഫങ്ഷൻസ് സ്വാഭാവികമായിട്ട് തന്നെ മാറാറുണ്ട് ഞാൻ ഇത്രയും നേരം പറഞ്ഞത് നമ്മൾ സൈക്കോളജിക്കലായിട്ട് മാനസികപരമായിട്ട് നമുക്ക് ഒരു പുരുഷന് സംഭവിച്ചേക്കാവുന്ന ഇറക്ടൽ ഡിസ്ഫങ്ഷൻ്റെ കാരണങ്ങളാണ് ചില ആളുകളിൽ ഈ മാനസികപരമായിട്ട് എല്ലാവരും ഓക്കെ ആണെങ്കിൽ ശാരീരികപരമായിട്ടുള്ള മറ്റു പല കാരണങ്ങൾ കൊണ്ടും ഈ പറഞ്ഞ ബുദ്ധിമുട്ട് സംഭവിച്ചേക്കാം അതിൽ പ്രധാനമായിട്ടുള്ള ഒന്നെന്ന് പറഞ്ഞു സ്പൈനൽ ഇഞ്ചുറീസാണ് സ്പൈനലിനെക്കുന്ന വല്ല ശതങ്ങൾ കാരണം നമുക്ക് ഈ പറയുന്ന ഇറക്റ്റൽ ഡിസ്ഫങ്ഷൻ കാണാനുള്ള ചാൻസ് കൂടുതലാണ് അത് നമ്മൾ ചിലപ്പോൾ ഒരു പക്ഷേ ദൂരത്ത് ഉയരത്തുനിന്ന് വീണിട്ടുള്ള നൊട്ടൽ ഇഞ്ചുറി ആവാം അതല്ലെങ്കിൽ വല്ല വാഹന അപകടങ്ങളും സംഭവിച്ചിട്ടുള്ള സ്പൈനലിൻ്റെ പ്രശ്നങ്ങളാവാം അപ്പം എന്ത് തന്നെ ആയാലും സ്പൈനൽ ഇഞ്ചുറീസ് ഈ പറയുന്ന ഇറക്കൽ ഡിസ്ഫംഗ്ഷൻ്റെ ഒരു കാരണമാണ് ഇന്ന് ഒരുപാട് പേരിൽ ഈ പറയുന്ന ഉദാഹരണക്കുണ്ടോ കാണാനുള്ള ഒരു പ്രധാനപ്പെട്ട റീസൺ ആയിട്ട് പറയുന്നത് ഡയബറ്റീസാണ് അഥവാ പ്രമേഹ രോഗം നമുക്കറിയാം പ്രമേഹം എന്ന് പറയുന്നത് ഒരു സൈലൻ്റ് കില്ലറാണ് നിശബ്ദ കൊലാളി നമ്മൾ മലയാളത്തിൽ പറയാറുണ്ട് പ്രമേഹം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഓരോ പാർട്സിനത് ബാധിക്കാറുണ്ട് കാലക്രമേണ ഇതേപോലെ തന്നെ നമ്മൾ ഒരുപാട് കാലമായിട്ട് ഷുഗർ അനുഭവിക്കുന്ന വ്യക്തിയാണെങ്കിൽ അയാൾക്ക് അവരുടെ നാടികൾ ക്ഷീണം സംഭവിക്കാനും അതുവഴി ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് പറയുന്ന ഒരു കോംപ്ലിക്കേഷൻ കണ്ടീഷനിലേക്ക് എത്താൻ ചാൻസ് ഉണ്ട് അപ്പോൾ ഒരുപാട് കാലമായിട്ട് പ്രമേഹ പ്രമേഹമുള്ള പ്രമേഹത്തിന് മരുന്ന് കഴിക്കുന്ന വ്യക്തിയാണെങ്കിൽ അവരുടെ ലൈംഗികത്തെ സഹായിക്കുന്ന നാടുകൾ വീക്കാവാനും അതല്ലെങ്കിൽ രംഗത്തിലോട്ട് രക്തോട്ടം കൊടുക്കുന്ന ബ്ലഡ് വെസൽസ് ഡ വീക്കാവാനും അതുവഴി പറയുന്ന ഉദാഹരണക്കുറവ് സംഭവിക്കാൻ ചാൻസ് കൂടുതലാണ് ചില ആളുകളിൽ ഉദാഹരണക്കുറവ് സംഭവിക്കാനുള്ള റീസൺ ആയിട്ട് പറയുന്ന അവർ കഴിക്കുന്ന ചില മെഡിസിൻസാണ് അപ്പോൾ ഉദാഹരണത്തിന് ബിനൻ പ്രോസ്റ്റർ ഹൈപ്പർ എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ അതാ പുരുഷന്മാരിൽ ഉണ്ടാകുന്ന പ്രോസ്റ്റേറ്റ് ഗന്ധിക്ക് വരുന്ന വീക്കം അല്ലെങ്കിൽ അതിൻ്റെ അമിതമായിട്ടുള്ള വളർച്ച ഇത്തരം കണ്ടീഷൻസിൽ അവർ കഴിക്കുന്ന ചില മെഡിസിൻസിൻ്റെ സൈഡ് എഫക്റ്റ് ആയിട്ട് ഈ പറയുന്ന ഉദാഹരണക്കുറവ് കാണാറുണ്ട് ഇത് ഈ മെഡിസിൻ കഴിക്കുന്നത് മാത്രമല്ല മറ്റു പല ചില കണ്ടീഷൻസിൽ നമ്മൾ എടുക്കേണ്ടി വരുന്ന ചില മെഡിസിൻസിൻ്റെ ആഫ്റ്റർ എഫക്റ്റായിട്ടും ഈ പറയുന്ന ഒരു അവസ്ഥ കാണുന്നുണ്ട് ഇതേപോലെ തന്നെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ് ഹോർമോൺ ഇംബാലൻസ് അഥവാ നമുക്കറിയാം നമ്മളെ പുരുഷനെ പുരുഷനാക്കുന്ന പ്രധാനപ്പെട്ട പങ്കുവഹിക്കുന്ന കുറച്ച് ഹോർമോണുകളുണ്ട് ടെസ്റ്റോസ്റ്റിയറോൺ എന്ന് പറയുന്ന ആൻഡ്രോജൻ എന്ന് പറയപ്പെടുന്ന ഹോർമോണുകൾ ഈ പറയുന്ന അൾഡോസ്റ്റിറോൺ ടെസ്റ്റോസ്റ്റിറോൺ പോലത്തെ ഹോർമോണുകൾക്ക് എന്തെങ്കിലും കുറവ് സംഭവിക്കുകയാണെങ്കിലും അതിൻ്റെ ബാക്കിപത്രമെന്ന നിലയ്ക്ക് ഈ പറഞ്ഞ ഉദാഹരണം കുറവ് സംഭവിച്ചേക്കാം കാരണം നമ്മളെ ഈ പറയുന്ന ലൈംഗിക ഉത്തേജനത്തിനും അതുപോലെയുള്ള മറ്റ് കാര്യങ്ങൾക്കും നമ്മളെ പ്രാപ്തരാക്കുന്നതിൽ ഈ പറഞ്ഞ ഹോർമോണുകൾക്ക് പ്രധാനപ്പെട്ട പങ്കുവഹിക്കുന്നുണ്ട് വഹിക്കുന്നുണ്ട് ശരീരത്തിനകത്ത് കാണുന്ന ഇത്തരം ഹോർമോണുകളുടെ കുറവ് കാരണവും ഇത്തരം പ്രശ്നങ്ങൾ കാണാറുണ്ട് ഞാൻ നേരത്തെ പറഞ്ഞു നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് നിന്ന് ലിംഗത്തിലോട്ട് രക്തമൊഴുകുമ്പോഴാണ് ഈ പറഞ്ഞ ഉദ്ധാടനം നടക്കുന്നതെന്ന് പറഞ്ഞു അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക ഈ രക്തം ഒഴുകുന്ന വഴിയിൽ എന്തെങ്കിലും ബ്ലോക്കുകൾ ഉണ്ടെങ്കിൽ ഈ പറയുന്ന ഉദാഹരണക്കുറവ് കാണാറുണ്ട് ഉദാഹരണത്തിന് ലിംഗത്തിലോട്ട് രക്തം എത്തിക്കുന്ന രക്തകോളകത്ത് എന്തെങ്കിലും ട്യൂമർ പോലത്തെ ഗ്രോത്തുകൾ സംഭവിക്കുക അല്ലെങ്കിൽ അതിൻ്റെ എന്തെങ്കിലും ഒപ്സക്ഷൻസ് സംഭവിക്കുക ഉദാഹരണത്തിന് നമ്മൾ ബി പി എച്ച് നേരത്തെ പറഞ്ഞ ബിനേൻ പ്രോസ്റ്റേറ്റ് ഹൈപ്പർ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വലുതാവുന്നത് കാരണം ഈ പറയുന്ന രക്തക്കോൾ ആവാനുള്ള ചാൻസ് കൂടുതലാണ് അപ്പോൾ ഇത്തരം കണ്ടീഷൻസിൽ ഈ പറയുന്ന പ്രോപ്പറായിട്ട് ബ്ലഡ് ഫ്ലോ സംഭവിക്കാതിരിക്കുകയും രക്തോട്ടം കുറയുകയും അതിൻ്റെ ഒരു ബാക്കി പത്രം എന്ന നിലയ്ക്ക് ഉദാഹരണക്കുറവ് സംഭവിക്കാറുണ്ട് അപ്പോൾ നമ്മൾ ആദ്യമായി ട്രീറ്റ് ചെയ്യേണ്ടത് ഒരു പക്ഷേ ഈ പറയുന്ന ആയിരിക്കും ഈ കാര്യങ്ങളൊക്കെ പരിഗണിക്കുക തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ഇഷ്യൂ ആണ് പ്രീമെച്ചർ ജാക്കുലേഷൻ ഭൂരിഭാഗം പുരുഷന്മാരിലും ബലക്കുറവിനുള്ള ഒരു മറ്റൊരു റീസൺ ആയിട്ട് പറയുന്നത് ശീക്രസ്ഖലനമാണ് അതായത് നമ്മൾ ലൈംഗിക മതത്തിൽ ഏർപ്പെടുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഈ സ്കലനം നടക്കുന്നത് വഴി അവർക്ക് ലിംഗത്തിൻ്റെ ബലം കുറയുകയും അതുവഴി ഉദാഹരണക്കുറവ് സംഭവിക്കുന്ന ഒരു മറ്റൊരു പ്രശ്നവും കണ്ടുവരാറുണ്ട് അപ്പോൾ നമ്മൾ എന്ത് കാരണം കൊണ്ടാണ് ഇത് സംഭവിക്കുന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കുമ്പോഴാണ് ഇതിന് ട്രീറ്റ്മെൻറ്റ് പ്രോപ്പറായിട്ട് നടക്കുകയുള്ളൂ ചില ആളുകളിലാവട്ടെ ഒബിസിറ്റി അമിതമായിട്ടുള്ള വണ്ണം കാരണം ഈ പറയുന്ന ബുദ്ധിമുട്ട് കാണാറുണ്ട് ഉദാഹരണക്കുറവിൻ്റെ പ്രശ്നങ്ങൾ കണ്ടുവരുന്നുണ്ട് ഉദാഹരണക്കുറവിന് നമ്മളിന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരുപാട് ക്രീമുകൾ ലോക്കൽ അപ്ലിക്കേഷൻസ് ഉണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ശരീരത്തിൻ്റെ അകത്തു നിന്ന് ലിംഗത്തിലോട്ട് രക്തമൊഴുകുമ്പോഴാണ് ഉദാഹരണം നടക്കുക അപ്പോൾ നമ്മൾ ഈ ലോക്കലി അപ്ലൈ ചെയ്യുന്ന എന്ത് തന്നെ ക്രീമുകൾ പുരട്ടിയാലും ഇതിനൊരു റിസൾട്ട് കൃത്യമായിട്ട് ഉണ്ടാവണമെന്നില്ല എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഈ പ്രോസസ്സ് നടക്കാത്തത് എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് എന്ത് കാരണം കൊണ്ടാണ് ഇത് മനസ്സാക്കുന്നത് മനസ്സിലാക്കി ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ മാത്രമാണ് കംപ്ലീറ്റ് ആയിട്ടുള്ള ക്യൂർ ഉണ്ടാവുകയുള്ളൂ ഒരു പക്ഷേ പ്രോസ്റ്റേറ്റിനെ വീക്കം കൊണ്ടായിരിക്കാം നടക്കാത്തതെങ്കിൽ നമ്മൾ പ്രോ ചികിത്സിക്കുന്ന പ്രോസ്റ്റേറ്റിനെയാണ് ചില ആളുകൾക്ക് ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് പറയുന്ന ഷുഗറിൻ്റെ പ്രശ്നം കൊണ്ട് സംഭവിക്കുന്ന നാടിന്റെ വളർച്ച കൊണ്ടായിരിക്കും അപ്പോൾ നമ്മൾ അവരുടെ നാടുകൾ ശക്തിപ്പെടാനുള്ള മരുന്നാണ് കൊടുക്കേണ്ടത് ചില ആൾക്ക് അവരുടെ താല്പര്യ കുറവായിരിക്കും അപ്പോൾ അത്തരം കണ്ടീഷൻസ് നമ്മൾ ചെയ്യേണ്ടത് സൈക്കോളജിക്കൽ തെറാപ്പീസ് ആണ് എന്നാൽ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ പറയുന്ന ജോലി സംബന്ധമായിട്ടുള്ള സ്ട്രെസ്സ് ആൻസൈറ്റി പോലത്തെ മാനസിക സംഘർഷങ്ങൾ കാരണം ഈ പറയുന്ന ഉദാഹരണക്കുറവ് കാണുന്നുണ്ട് അപ്പോൾ നമ്മൾ ചികിത്സിക്കുന്നത് അതിനെയാണ് അപ്പോൾ എന്ത് കാരണങ്ങൾ കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് കൃത്യമായിട്ട് മനസ്സിലാക്കിയാൽ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എളുപ്പമായിരിക്കും പരിപൂർണമായിട്ട് നമുക്ക് റിസൾട്ട് കിട്ടുകയും ചെയ്യും ഇനി എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിൻ്റെ ട്രിഗറിങ് ഫാക്ടേഴ്സ് നോക്കാം സ്ഥിരമായിട്ട് മദ്യപിക്കുന്ന ആളാണെങ്കിൽ അല്ലെങ്കിൽ സ്ഥിരമായിട്ട് പകുലിക്കുന്ന ആളാണെങ്കിൽ അവർക്ക് ഉദാഹരണശേഷി കുറയാനുള്ള ചാൻസ് കൂടുതലാണ് ഇതേപോലെ പ്രോപ്പറായിട്ട് എക്സസൈസ് ചെയ്യാത്ത ആളാണെങ്കിൽ ആ ഇതേപോലത്തെ ഉദാഹരണക്കുറവ് സംഭവിക്കാനുള്ള ചാൻസ് കൂടുതലാണ് അപ്പോൾ നമ്മൾ നമ്മളതിനെ എക്സൈസൈസ് ചെയ്യുമ്പോൾ അരക്കെട്ട് ഭാഗത്തേക്ക് ഒരുപാട് ബ്ലഡ് ഫ്ലോ ഉണ്ടാവുകയും അതുവഴി പറയുന്ന പ്രശ്നങ്ങൾ സോൾവ് ചെയ്യുകയും ചെയ്യാം ആൽക്കഹോളിസ് ഓഫ് സ്മോക്കിങ് പോലത്തെ ഹാബിറ്റ്സ് ഉള്ള ആളുകളാണെങ്കിൽ ആ ഒരു ദുശ്ശീലം ഒഴിവാക്കുന്ന വഴിയും നമുക്കിതിൻ്റെ ഒരു ഇമ്പാക്റ്റിനെ കുറക്കാൻ കഴിയും നേരത്തെ പറഞ്ഞു ചില മരുന്നിൻ്റെ സൈഡ് എഫക്റ്റ് കാരണം ഈ പറയുന്ന ഈ ഈ ഇറക്ടൽ ഡിസ്ഫങ്ഷൻ സംഭവിക്കാറുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ മെഡിസിൻസ് ഹിസ്റ്ററി ഉള്ള ആളാണെങ്കിൽ നമ്മൾ പ്രോപ്പറായിട്ട് ഒരു മരുന്ന് എടുക്കുന്ന ആളാണെങ്കിൽ ഡോക്ടർ അഡ്വൈസോട് കൂടി ആ മരുന്ന് നിർത്തേണ്ടതുണ്ട് അപ്പോൾ ആ മരുന്നു മൂലമുണ്ടായിട്ടുള്ള ഉദാഹരണക്കുറവും കാര്യങ്ങളും നമുക്കത് നിർത്തുന്ന വഴി തന്നെ മാറ്റിയെടുക്കാൻ കഴിയുന്നതാണ് ഇതേപോലെ തന്നെ സൈക്കോളജിക്കലായിട്ട് വരുന്ന ഇറക്റ്റൽ ഡിസ്ഫങ്ഷൻസ് ആണെങ്കിൽ നമുക്ക് സൈക്കോളജിക്കൽ തെറാപ്പീസ് ചെയ്യുന്ന വഴി പരിപൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും ഒബ്സ്ട്രക്ഷൻ മൂലം അഥവാ നമ്മൾ ഈ രക്തം ലിംഗത്തിലോട്ട് ഒഴുക്കുന്ന രക്തകോളിൽ വരുന്ന എന്തെങ്കിലും ബ്ലോക്ക് കാരണമാണ് ഈ സംഭവിക്കുന്നതെങ്കിൽ അതിനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന വഴിയും നമുക്ക് പരിപൂർണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും പ്രധാനമായിട്ടും അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ് നമ്മൾ കഴിക്കുന്നതെങ്കിൽ ഒബ്സ്ട്രക്ഷൻ മൂലം ഉണ്ടാവുന്ന ഈ പറയുന്ന ഈ ഇറക്റ്റൽ ഡിസ്ഫങ്ക്ഷൻ അതായത് നമ്മുടെ ലിംഗത്തിലോട്ട് രക്തം ഒഴുക്കുന്ന ബ്ലഡ് വെസൽസിൻ്റെ അകത്ത് വരുന്നെന്തെങ്കിലും ബ്ലോക്കുകളുള്ള ഉദാഹരണക്കുറവാണെങ്കിൽ നമുക്ക് എല്ലാ അർജൻറ്റ് സപ്ലിമെൻറ്റ്സ് കൊടുക്കുന്ന വഴി നമുക്കൊരു പരിധിവരൊക്കെ പരിഹരിക്കാൻ പറ്റും ഇതേപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എക്സസൈസുകൾ ചെയ്യുന്നതും ബ്ലഡ് ഫ്ലോ കൂട്ടാനും അതുവഴി ഉദാഹരണം പ്രോപ്പറായി നിലനിർത്താൻ സഹായിക്കും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അകത്ത് അശ്വഗന്ധ അല്ലെങ്കിൽ അമുക്കുരം എന്ന് പറയുന്ന അശ്വഗന്ധയുടെ പൊടി ഒരു സ്പൂൺ വീതം രാത്രി വെള്ളത്തിൽ കലക്കി കുടിക്കുന്നതും ബെറീസ് അത് പലതരം ബെറികളുണ്ട് ബ്ലാക്ക് ബെറി ബ്ലൂബെറി പോലാത്ത അക്കായ്ബെറി പോലാത്ത ഒരുപാട് ബെറികൾ ഈ ബെറികൾ കഴിക്കുന്നത് നമ്മുടെ അതൊരു ആൻറ്റി ഓക്സിഡൻറ്റ് ശരീരത്തിനകത്ത് പ്രവർത്തിക്കുകയും ബ്ലഡ് ഫ്ലോ കൂട്ടാനും നമുക്കൊരു എനർജി തരാനും ഇതുവഴി ഉദാഹരണം ലഭിക്കാനും കാരണമാകും വാൾനട്ട് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള മത്സ്യങ്ങൾ അല്ലെങ്കിൽ അതടങ്ങിയിട്ടുള്ള മറ്റു ഭക്ഷണ പദാർത്ഥങ്ങൾ അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് രക്തം കൂട്ടുന്ന പോമോഗ്രൈൻറ്റ് അഥവാ മാതള നാരങ്ങ അതേപോലെ മുന്തിരി ഉണക്ക മുന്തിരി റൈസിൻസ് ഇത്തരം ഭക്ഷണപദാർത്ഥങ്ങൾ നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നതും ചോക്ലേറ്റ്സ് പോലാത്ത നമ്മുടെ ലൈംഗികതയെ ഉണർത്തുന്ന ചില ഫുഡ് പാർട്ടിക്കിൾസ് നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതും ഈ പറയുന്ന ഇലക്ട്രൽ ഡിസ്ഫങ്ഷൻ്റെ അമൗണ്ടിനെ കുറയ്ക്കാനും അത് നമുക്ക് അതിൽ നിന്ന് മുക്തി നേടാൻ സഹായിക്കും കൃത്യമായിട്ട് എന്ത് കാരണം കൊണ്ടാണ് ഇത് സംഭവിച്ചതെന്ന് മനസ്സിലാക്കുന്നിടത്താണ് നമ്മുടെ ആദ്യ വിജയം എടുക്കുന്നത് കൃത്യമായിട്ട് മനസ്സിലാക്കുന്ന വഴി നമുക്ക് പരിപൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ കഴിയുന്ന ഒന്നാണ് ഇലക്ട്രൽ ഡിസ്ഫങ്ഷൻ ഇത് നമ്മൾ വന്നു കഴിഞ്ഞാൽ പല ആൾക്കാരും പുറത്തേക്ക് റിവീൽ ചെയ്യാറില്ല പുറത്ത് പറയാറില്ല അപ്പോൾ എന്നിട്ട് ഇത് വെച്ച് നടന്നുകൊണ്ട് പല കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാനും ഒരു പക്ഷേ അത് ദാമ്പത്യ വിദ്യത്തെ തന്നെ ബാധിക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട് അപ്പോൾ ഇത് ഉള്ള ആളുകൾ കൃത്യമായിട്ട് ഡോക്ടർ അഡ്വൈസ് എടുക്കുകയും യഥാർത്ഥ കാരണം കണ്ടെത്തിക്കൊണ്ട് ചികിത്സിക്കുകയാണെങ്കിൽ പരിപൂർണമായിട്ട് മാറ്റി എടുക്കാൻ കഴിയുന്ന അതും വളരെ ഷോർട്ട് പീരീഡ് ഓഫ് ടൈം വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ പരിപൂർണമായിട്ട് മാറ്റിയെടുക്കാൻ കഴിയുന്ന ഒന്നാണ് ഈ പറയുന്ന ഉദാഹരണ എന്ന് പറയുന്നത് ഇതുമായിട്ട് ബന്ധപ്പെടുന്ന സംശയങ്ങളുണ്ടെങ്കിൽ നമുക്ക് താഴെ കന്ന് നമ്മൾ ചോദിക്കുകയോ മെസ്സേജ് ആക്കുകയോ ചെയ്യാം മറ്റൊരു വീടുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം താങ്ക്